ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആരാണ് രാവണൻ? ലങ്കേശ്വരനാണല്ലേ? സകലകലാവല്ലഭനായിരുന്നു രാവണൻ. അധാർമികതയിൽ ജീവിച്ചു എന്നതാണ് അദ്ദേഹത്തിന് പറ്റിയ തെറ്റ്. പക്ഷെ സർവശ്രേഷ്ഠൻ തന്നെയാണ്. എല്ലാ വിദ്യയും അറിയണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. ശിവഭക്തനാണ്. അതീവ താല്പര്യം സംഗീതത്തിലുണ്ട്. നല്ല ഒരു വീണ വായനക്കാരനാണ്. രാവണനെ തോൽപ്പിക്കാൻ സംഗീതത്തിൽ ആർക്കും കഴിവുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു എന്നുള്ളതും രാവണ സംഹിത എന്ന ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്നുമാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രാവണന്റെ ഭാര്യാ പദവി അലങ്കരിച്ച മണ്ഡോദരി അവർ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവുകയാണ്. അപ്പൊ രാവണനറിയാം എല്ലാ ഗ്രഹങ്ങളും ഏത് പൊസിഷനിൽ നിൽക്കുമ്പോഴാണ് നല്ലത് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രസവ സമയം അടുക്കുമ്പോൾ രാവണൻ എന്ത് ചെയ്യുകയാണ്? ആ ഗ്രഹങ്ങളെയെല്ലാം തന്റെ വരുതിയിലാക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഓരോ പ്ലേസ്മെന്റ് കൊടുക്കുകയാണ്. ബുധൻ എന്ന ഗ്രഹം ഇവിടെ നിൽക്കണം, വ്യാഴം ഇങ്ങനെ നിൽക്കണം, എല്ലാരെയും ശാസിച്ച് ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരും. പക്ഷെ ശനി ദേവന് പറഞ്ഞിട്ടുള്ള സ്ഥാനം നമുക്കറിയാം, പന്ത്രണ്ട് ഭാവങ്ങളാണ് നമുക്കുള്ളത് ഓരോരുത്തർക്കും എന്നുള്ളത്. അപ്പൊ ആ പന്ത്രണ്ട് ഭാവങ്ങളിൽ ശനി ഭഗവാന് പറഞ്ഞിട്ടുള്ളത് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കാനാണ് രാവണൻ പറയുന്നത്. പക്ഷെ ശനി എന്ത് ചെയ്യുന്നു? ആ കുഞ്ഞിന്റെ ജനന ആ സമയത്ത് പെട്ടെന്ന് തന്നെ പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് മാറിപ്പോന്നു എന്നുള്ളതാണ്. കാരണം ശനി എന്ന് പറയുന്നത് കർമ്മകാരകനാണ്, മരണകാരകനുമാണ്. അപ്പൊ ശനി ഭഗവാന് തന്റെ റോൾ വ്യക്തമായി അവിടെ കാഴ്ചവെക്കേണ്ടത് അത്യാവശ്യമാണ് ഈ ഭൂമിയുടെ പരിപാലനത്തിനായി. അതുകൊണ്ട് തന്നെ ശനി ഭഗവാൻ പന്ത്രണ്ടിലേക്ക് മാറിപ്പോയി. അങ്ങനെ ആ കുഞ്ഞ് ജനിക്കുകയാണ്. ഇടിനാഥം പോലെയുള്ള ശബ്ദം ഉള്ളതുകൊണ്ട് അവന് മേഘനാഥൻ എന്ന് നാമകരണവും ചെയ്തു. പക്ഷെ രാവണൻ എന്ത് ചെയ്യുകയാണ്? ബാക്കിയുള്ള എല്ലാ ഗ്രഹങ്ങളെയും തിരിച്ചയക്കുകയാണ്. പക്ഷെ ശനി ഭഗവാനോട് മാത്രം ദേഷ്യമുണ്ടായി കാരാഗ്രഹത്തിലേക്ക് ശനി ഭഗവാനെ അടയ്ക്കുകയും ചെയ്തു. കാരണം താൻ പറഞ്ഞ ഒരു പൊസിഷനിൽ നിൽക്കാതെ മാറി ചിന്തിച്ചത് ആര് മാത്രമാണ്? ശനി ഭഗവാൻ മാത്രമാണ്. അതിൽ ക്ഷുഭിതനായി രാവണൻ. അതുകൊണ്ട് തന്നെ ലങ്കയിലെ ഒരു തുറങ്കിൽ അടച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ശനിയുടെ ദൃഷ്ടി ലങ്കയിലേക്ക് പതിക്കുന്നു. അത് ലങ്കയുടെ നാശത്തിന് കാരണവുമാവുന്നു. അങ്ങനെ കുറെ വർഷങ്ങൾ ശനി ഭഗവാൻ തുറങ്കിൽ തന്നെയായിരുന്നു. അപ്പോഴെന്ത് സംഭവിക്കും? ഭൂമിയുടെ ആ ധർമ്മത്തിന്റെ പരിപാലനം തന്നെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്ന ഒരു സമയമാണ്. കാരണം അധാർമികതയ്ക്ക് പ്രാധാന്യമുള്ളൊരു സമയമായിരുന്നു. അപ്പൊ മുനിശ്രേഷ്ഠന്മാർക്കും ബ്രാഹ്മണർക്കും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു സമയമായി അത് മാറി എന്നുള്ളതാണ്. പിന്നെ രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്ന ലങ്കയിൽ എത്തിക്കുകയുണ്ടായി. ആ കഥകളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ രാമന്റെ ദൂതനായി, ശ്രീരാമചന്ദ്രന്റെ ദൂതനായിട്ട് ഹനുമാൻ ലങ്കയിൽ പ്രവേശിക്കുന്നുണ്ടല്ലേ. അപ്പൊ അങ്ങനെ ലങ്കയിൽ പ്രവേശിച്ച് എല്ലാ അവിടെയുള്ള പുഷ്പ ഉദ്യാനങ്ങളും എല്ലാം തല്ലി തകർത്ത് രാവണൻ അതിൽ കോപിതനായി രാവണന്റെ സിംഹാസനത്തിന്റെ ആ കൊട്ടാരത്തിലേക്ക് ഹനുമാനെ കൊണ്ടുവരികയുണ്ടായി. അത് എന്തെങ്കിലും ശിക്ഷ കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ വാലിൽ തീ കത്തിക്കുക. കാരണം വാനരന്മാർക്ക് വാലാണല്ലോ പ്രാധാന്യം. അപ്പൊ അതില് പന്തം വെച്ച് തീ കൊളുത്തി വെക്കുക എന്നുള്ളൊരു ശാസനയാണ് രാവണൻ കൊടുക്കുന്നത്. അങ്ങനെ ലങ്കയിലുള്ള എല്ലാ സ്ഥലങ്ങളും ഹനുമാന്റെ വാലിൽ തീയായിട്ട് എന്ത് സംഭവിക്കുന്നു? ഹനുമാൻ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ച് അതെല്ലാം അഗ്നിക്കിരയാക്കുന്നുണ്ട്. ആ സമയത്താണ് ശനി ഭഗവാനെ തുറങ്കിലടച്ച ആ സ്ഥലവും ഹനുമാൻ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ ഹനുമാൻ സ്വാമിയുടെ കാരുണ്യം കൊണ്ട് ശനി ഭഗവാനെ അവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പൊ അതിന് വളരെ സന്തോഷമായി, ശനി ഭഗവാന് വളരെ സന്തോഷമായി ഹനുമാൻ സ്വാമിയോട് പറയുകയാണ്, ഇതിനെനിക്ക് പ്രത്യുപകാരം ചെയ്യണം അങ്ങ് പറഞ്ഞാലും എന്ന് പറയാണ്. അപ്പൊ ഹനുമാൻ സ്വാമി എന്താണ് പറയുന്നത്? എന്നെ ജപിക്കുന്ന, രാമനാമം ജപിക്കുന്ന, ഹനുമാൻ സ്വാമിയെ ജപിക്കുന്ന ആർക്കും, ഒരു ഭക്തനും ശനിയുടെ ദൃഷ്ടി ഉണ്ടാവരുത്, അതിലവർ വിഷമം അവർക്കുണ്ടാവരുത് എന്ന് പറഞ്ഞ് ഹനുമാൻ സ്വാമി അവിടെ നിന്നും വിടവാങ്ങുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ശനി ഭഗവാൻ സമ്മതിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നാം ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ ശനിയുടെ ദൃഷ്ടി, ഓരോ ഗ്രഹങ്ങൾക്കും ദൃഷ്ടിയുണ്ട്. എല്ലാ ഗ്രഹങ്ങൾക്കും ഇപ്പോ രാഹു കേതു എന്നുള്ളതിന് ദൃഷ്ടി പ്രത്യേകമായിട്ട് പറയുന്നില്ല, കാരണം അത് ഛായാഗ്രഹമായതുകൊണ്ട്. ബാക്കിയുള്ള ഏഴ് ഗ്രഹങ്ങൾക്കും പൂർണ്ണ ദൃഷ്ടി അതിന്റെ ഏഴാം ഭാവത്തിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ മേടം രാശിയിലാണ് ഒരാൾ ജനിക്കുന്നത് എങ്കിൽ, അവരുടെ ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ എവിടേക്കായിരിക്കും ചന്ദ്രന്റെ ദൃഷ്ടി പൂർണ്ണമായിട്ടും തുലാം രാശിയിലേക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഏഴ് ഗ്രഹങ്ങൾക്കും പൂർണ്ണ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ മൂന്ന് ഗ്രഹങ്ങൾക്ക് മാത്രം സ്പെഷ്യൽ ദൃഷ്ടിയുണ്ട് എന്നും പറയാം. അപ്പൊ അത് ആരൊക്കെയാണ്, ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് സ്പെഷ്യൽ ദൃഷ്ടിയുള്ളത്?
ഗുരുവിനും ശനിക്കും ചൊവ്വയ്ക്കുമാണുള്ളത്. അപ്പൊ ഗുരുവിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അപ്പൊ പുണ്യഗ്രഹമാണോ പാപഗ്രഹമാണോ എന്നുള്ളതും ഉണ്ട്. അപ്പൊ ശുക്രൻ, ബുധൻ, ശുക്രനും ഗുരുവും ചന്ദ്രനും, ചന്ദ്രന് പക്ഷഫലം ഉണ്ടാവണം. നാം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചന്ദ്രന് പക്ഷഫലമുണ്ടെങ്കിൽ അത് ശുഭദൃഷ്ടി കൊടുക്കുകയും പക്ഷഫലമില്ലെങ്കിൽ അശുഭദൃഷ്ടിയും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ ഗുരുവിനും ശുക്രനും പൂർണ്ണമായും ശുഭദൃഷ്ടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ബുധൻ പാപനോട് ചേരുമ്പോൾ, കാരണം ബുധൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ്, അവന് പ്രത്യേകിച്ച് ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത കുട്ടി എന്ന് പറയാം. അവന് പ്രത്യേകിച്ച് എന്തില്ല, ഒരു സ്ഥിരമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവില്ല. അപ്പോൾ പുണ്യന്മാരുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ, ഇപ്പൊ വ്യാഴത്തിന്റെയും ശുക്രന്റെയും കൂടെ നിൽക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങളും, ശനിയുടെയോ ചൊവ്വയുടെയോ സൂര്യന്റെയോ കൂടെ നിൽക്കുമ്പോൾ മോശമായിട്ടുള്ള അനുഭവങ്ങളും കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഗ്രഹങ്ങളുടെ ചേർച്ചയ്ക്കനുസരിച്ച് ബുധന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാവും. പക്ഷെ പൂർണ്ണ ദൃഷ്ടി ബുധൻ കൊടുക്കുന്നതും ഏഴിലേക്ക് മാത്രമാണ്. ചൊവ്വ നാല്, ഏഴ്, എട്ട് ഭാവങ്ങളിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി പതിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഗുരുവിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് അഞ്ച്, ഏഴ്, ഒമ്പത് എന്നുള്ളതാണ്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വില്ലൻ വരുന്നത് അല്ലെ, ശനി ഭഗവാൻ. ശനി ഭഗവാന്റെ ദൃഷ്ടി എവിടേക്കൊക്കെയാണ് വരുന്നത്? ഏഴിലേക്ക് മാത്രമല്ല, മൂന്നിലേക്കും പത്തിലേക്കും കൂടെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഏഴര ശനി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഏഴര ശനി എന്ന് പറയുമ്പോൾ ശനിയുടെ ശനിക്ക് ഒരു ഗ്രഹത്തിൽ, ഒരു രാശിയിൽ രണ്ടര വർഷക്കാലമാണ് സഞ്ചരിക്കാനുള്ള സമയം. അതുകൊണ്ടാണ് മന്ദൻ എന്ന പേര് തന്നെ വന്നിരിക്കുന്നത്. മന്ദൻ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെ എന്നുള്ളത് അർത്ഥമാണ്. ബാക്കി എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശനി വളരെ സ്ലോ ആയിട്ടാണ് ശനിയുടെ മൂവ്മെന്റ്സ്. അപ്പൊ ഒരു രാശിയിൽ തന്നെ രണ്ടര വർഷമാണ് ശനി ഇരിക്കുന്നത്. അപ്പൊ ഒരു പുരോരുട്ടാതി നാലാം പാദത്തിൽ ജനിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പൊ ഏത് രാശിയിലായിരിക്കും ചാന്ന് എഴുതിയിട്ടുണ്ടാവുക? മീനം രാശിയിലായിരിക്കും അല്ലെ? അപ്പൊ മീനം രാശിയില് ശനി കുംഭം, മീനം, മേടം ഈ മൂന്ന് രാശികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഏഴര ശനി ആ ജാതകന് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മുന്നിലുള്ള രാശിയും രണ്ടര കൊല്ലമാവും. അത് കഴിഞ്ഞാല് മീനം രാശിയിൽ ഒരു രണ്ടര വർഷം, അത് ജന്മശനി എന്ന് പറയും. അടുത്തത് വ അടുത്തത് മേടം രാശിയിൽ ഒരു രണ്ടര വർഷം. ഇതില് കുംഭം മീനത്തിലാണല്ലോ ജന്മരാശിയായിട്ട് വരുന്നത്, ചന്ദ്രൻ അവിടെയാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ചന്ദ്രനിലൂടെ ഈ ശനി കടക്കുമ്പോഴാണ് ഏഴര ശനി ഉണ്ടാവുന്നത്. അപ്പൊ കുംഭം രാശിയിലാണെങ്കിൽ ശനി സഞ്ചരിക്കുന്ന സമയം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ജന്മശനിയിലാകുമ്പോഴാണ് കൂടുതൽ തിക്ത അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുക. മേടം രാശിയിലേക്ക് വരുമ്പോൾ അതൊന്ന് അമർന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും മേടം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഇത് പൂരോരുട്ടാതി നക്ഷത്രക്കാരന്റെ കാര്യമാണ്. ഇതുപോലെ ചന്ദ്രൻ നിൽക്കുന്ന രാശി ഏതാണെന്ന് നോക്കി അതിനു മുന്നും പിന്നുമുള്ള രാശികൾ എടുക്കുമ്പോൾ ഏഴര ശനി നമുക്ക് വളരെ അനായാസേന കണ്ടുപിടിക്കാൻ കഴിയും. പിന്നെ ഏഴര ശനി സംഭവിക്കുന്ന സമയത്താണ് ഈ ശനിയുടെ ദോഷ സമയമാണ് നാം ശ്രീരാമചന്ദ്രന്റെ ഹൊറസ്കോപ്പ് എടുക്കുകയാണെങ്കിലും രാമൻ കാട്ടിലേക്ക് പോയതും അതുപോലെ പഞ്ചപാണ്ഡവർക്ക് വനവാസവും അജ്ഞാനവാസം കൽപ്പിച്ചതും ഏഴര ശനിയിലാണ്. ശ്രീകൃഷ്ണ ഭഗവാനെയും ശനി വെറുതെ വിട്ടിട്ടില്ല. സ്യമന്തകം മോഷ്ടിച്ച കള്ളനെന്ന് ഒരു പേര് വന്നതും ഈ സമയത്താണ്. പക്ഷെ ഇത്തരം പുരാണങ്ങളിലൂടെ നാം പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഇവർക്കെല്ലാം ശനി ബാധിച്ചിട്ടുണ്ട്. ഇവർക്കേ അവതാരങ്ങൾക്ക് പോലും ശനി ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ എന്നൊരു ചോദ്യമുണ്ടാവും. പക്ഷെ ഈ ഇത്തരം ദുരനുഭവങ്ങളിലൂടെ അവർക്ക് പോവേണ്ടി വന്നാലും ശനി ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് ജീവിതത്തിൽ അവർ തളരാതെ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയും ഈ ഏഴര വർഷം കൊണ്ട് അവർക്ക് സംഭവിക്കാവുന്ന നല്ല കാര്യങ്ങളിലേക്ക് അവർ പൂർണ്ണ വിജയം വിജയം ഉറപ്പാക്കുന്ന ഒരു ലെവലിലേക്ക് അവരെ ഉയർത്തുക എന്ന ദൗത്യമാണ് അവിടെയെല്ലാം ശനി ചെയ്യുന്നത്. അപ്പൊ ശനി ആർക്കാണ് ശരിക്കും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നാം ചിന്തിച്ചു പോവാറുണ്ട്. അപ്പൊ അധാർമികതയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, ധാരാളം മറ്റുള്ളവരുടെ സ്വത്തും സമ്പത്തും അപഹരിച്ചു കൊണ്ടിട്ടുള്ള ഒരാളാണ്, ധാരാളം സ്ത്രീകളെ ഉപദ്രവിച്ചു കൊണ്ടിട്ട്, കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച്, അങ്ങനെ എന്തെല്ലാം അധാർമികതയിലൂടെ പ്രവർത്തനം ചെയ്യുന്നുവോ അവർക്ക് ഏഴര ശനി വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ കാഠിന്യം ഉണ്ടാവും എന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ ഒരു പ്രസിദ്ധനായ ഒരു ജ്യോതിഷിയുടെ അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹത്തിന് വന്നിട്ടുള്ള ഒരു ഉദാഹരണം, ഈ ശനിദോഷം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഉദാഹരണം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ധാരാളം സ്ത്രീകളുമായിട്ട് ഇടപഴകി അവരെല്ലാം ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ട് ചെന്നാക്കുകയും ഒരാൾ പോലും കേസ് പോലീസ് എന്നുള്ളതിൽ സമീപിക്കാതെ അവരവരുടെ ജീവിതം ദുഃഖിച്ച് തീർക്കുകയും ചെയ്തു. പക്ഷെ ഈ ഏഴര ശനിയാകുമ്പോൾ അതേ കർമ്മമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജനിച്ച ഒരു പത്തിരുപത് വയസ്സ് മുതൽ തുടങ്ങിയതാണ് ഇത്രയും പ്രശ്നങ്ങൾ. എന്നിട്ട് ഒരു അമ്പത് വയസ്സ് വരെയും അതേ ജീവിതം തന്നെ തുടർന്നു. പക്ഷെ അമ്പതാമത്തെ വയസ്സാകുമ്പോഴേക്കും ഈ ഏഴര ശനിയുടെ ആക്കം വരികയും അതിലും ഇതുപോലെയുള്ള പ്രവർത്തനം ചെയ്തപ്പോൾ ശരിക്കും ആ സ്ത്രീയിൽ നിന്ന് വളരെ വലിയ ദുരനുഭവങ്ങൾ ഉണ്ടാവുകയും കേസും പ്രശ്നങ്ങളുമായി അദ്ദേഹത്തിന്റെ സമ്പാദ്യങ്ങളെല്ലാം തന്നെ നശിച്ച് ഒന്നുമില്ലാതെ വീട്ടിനും നാട്ടിനും ഉപകാരമില്ലാത്ത അവസ്ഥ, റോഡിലൂടെ ഒരു ഭിക്ഷക്കാരന്റെ അവസ്ഥയിലേക്ക് ശനി ഭഗവാൻ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അപ്പൊ നാം ആലോചിക്കേണ്ടത് ഏഴര ശനി അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എല്ലാ മനുഷ്യർക്കും നന്മ മാത്രമായിട്ടാണോ ജീവിക്കുന്നത്? നന്മയും തിന്മയും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ തിന്മ ഉണ്ടാകുമ്പോൾ നീ ഇത് ചെയ്യരുത് എന്ന് കാണിച്ചു തരാനുള്ള ഒരു പാഠം കൂടെ ഏഴര ശനിയിലൂടെ പഠിക്കുകയും നന്മ ചെയ്യുന്നവർക്ക് കൂടുതൽ ഊർജസ്വലരായിട്ട് അവരുടെ പ്രവർത്തന മേഖലകളിൽ ആ ധർമ്മത്തിന് ഒട്ടും തന്നെ മങ്ങലേൽപ്പിക്കാതെ ആ പ്രതിസന്ധിയിലും ഭഗവത് നാമങ്ങളിലൂടെയും കർമ്മങ്ങളിലൂടെയും നല്ല രീതിയിൽ ചെയ്തു പോകുമ്പോൾ ശനി ആ ഏഴര വർഷം കഴിയുമ്പോൾ ഒരു നല്ല ഗുണങ്ങൾ നൽകിയിട്ട് മാത്രമേ പോവാറുള്ളൂ എന്നുള്ളതും നമുക്ക് നിസ്സംശയം പറയാം. അപ്പൊ ശനി ഭഗവാനെ അല്ല കുറ്റം പറയേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാവർക്കും, ആർക്കാണ് ഈ ജ്യോതിഷമെല്ലാം ആവശ്യമുള്ളത്? മനസ്സിനെ കുറച്ച് ലോല മനസ്സായിട്ടുള്ളവർക്ക്, എല്ലാ പ്രതിസന്ധികളും തളരാ പ്രതിസന്ധികളെയും നേരിടാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവും അല്ലെ? എല്ലാവർക്കും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡ് ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അത്തരംകാർ ജ്യോതിഷത്തെ സമീപിക്കുന്നതിൽ ഒരിക്കലും തെറ്റു പറയാനില്ല. പക്ഷെ നാം കാര്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളത് മാത്രമാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മ ആ കഥ പറയുന്നതിൽ എന്താണ് മനസ്സിലാക്കാനുള്ളത്? ഹനുമാന്റെ ഡിവോട്ടീസിനെ, ഭക്തരെ ശനി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നു അല്ലെ? അപ്പൊ നമുക്ക് അത്തരം അനുഭവങ്ങൾ, നമ്മൾ ധാർമ്മികതയിലൂടെയാണ് ജീവിച്ചു പോരുന്നത്. നാം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി തെറ്റ് ചെയ്യാനും നാം ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം ഹനുമാൻ സ്വാമിയെ ആ ഏഴര വർഷവും ആ ശനിയുടെ ദൃഷ്ടി നമുക്ക് വരുമ്പോഴും നാം എന്ത് ശ്രദ്ധിച്ചാൽ മതി? ഹനുമാൻ സ്വാമിയെ ജപിച്ച് ഹനുമാൻ ചാലിസ തുടങ്ങിയിട്ടുള്ള നാമജപത്തിലൂടെ, രാമരാമ നാമജപത്തിലൂടെ എല്ലാം നമുക്ക് ആ അത്തരം ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് കരകയറാൻ കഴിയുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഡി എൻ എ അസ്ട്രോളജിയിൽ പറയുന്നത് ശനി നിൽക്കുന്ന, ഇത് പാരമ്പര്യ ജ്യോതിഷ പ്രകാരമാണ് ഈ ഏഴര ശനി എല്ലാം പറയുന്നത്. ഡി എൻ എ അസ്ട്രോളജി പ്രകാരം അതിന്റെ കർമ്മ ദോഷം, ശനിയുടെ കർമ്മദോഷം കൊടുക്കുന്നത് ചൊവ്വയാണ്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താണ് ചൊവ്വ ഗ്രഹം, എന്താണ് ചൊവ്വയുടെ കർമ്മദോഷങ്ങൾ, നാം നാല് കർമ്മദോഷങ്ങളെ കുറിച്ച്, ഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇനി അഞ്ചാമത്തെ കർമ്മദോഷവുമായി ചൊവ്വ വരികയാണ്. ആ വീഡിയോ നമുക്ക് നാളെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.